ആമാശയ സംബന്ധമായ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്. അപ്പം മിക്ക പേഷ്യൻസും വരുന്നത് പല പല അസിഡിറ്റിയുടെ കാരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ പല പല കാരണങ്ങൾ കൊണ്ടായിരിക്കും. ഈ അടുത്തിടെയായിട്ട് ഒരുപാട് പേര് വന്ന് പറയുന്നൊരു കംപ്ലൈൻ്റ് ആണ് മൗത്ത് അൾസേഴ്സ് അല്ലെങ്കിൽ വായ് പുണ്ണ് എന്നുള്ളത്. നമ്മൾ അതിൻ്റെ ഒരു റൂട്ട് കോസ് ഒക്കെ നോക്കുകയാണെങ്കിൽ മിക്കവരുടെയും വയറിനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണാറുണ്ട്. അപ്പം ഈ വായ്പുണ്ണ് ഉണ്ടാവാനുള്ള കാരണങ്ങൾ നമുക്ക് ഒരു പരിധിവരെ എങ്ങനെയൊക്കെ അതിനെ മാനേജ് ചെയ്യാം, എപ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് പേടിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഞാൻ Dr Priya, Q1B Health Kerala homeopathic ഫിസിഷ്യനാണ്. ഈ വായ്പുണ്ണ് എന്ന് പറയുന്നത് ഈ പ്രായഭേദമന്യേ ഇന്ന് പല ആൾക്കാരിലും കാണുന്ന ഒരു കണ്ടീഷനാണ്. നമ്മുടെ വായുടെ ഉള്ളിൽ മ്യൂക്കസ് മെമ്പറൈൻ അല്ലെങ്കിൽ വായിൻ്റെ ഉള്ളിൽ കവർ ചെയ്യുന്ന ആ ഒരു ലെയറിൽ അതിലെന്തെങ്കിലും ഒരു അൾസർ പോലെ അല്ലെങ്കിൽ ഒരു സ്പോട്ട് പോലെ ഫസ്റ്റ് തുടങ്ങും. ഒരു പൊട്ട് പോലെ ആയിരിക്കും ആദ്യം തുടങ്ങുക. പിന്നെ നമ്മളത് നോക്കുമ്പോൾ അതൊരു അൾസർ സ്റ്റേജിലേക്ക് മാറുന്നത് കാണാം. ഒരു 3 ദിവസം വരെയൊക്കെയാണ് സാധാരണയായിട്ട് നിൽക്കുക. ചില ആൾക്കാരിലാണെങ്കിൽ ഒരാഴ്ചയൊക്കെ നിൽക്കും. രണ്ടാഴ്ചയിൽ കൂടുതലായിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മളത് കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ എന്തെങ്കിലും പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ഓറൽ മ്യൂക്കോസയിൽ ഏതെങ്കിലും ഒരു സ്പോട്ടിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരും. ഇനി ഒരു ഇൻഫെക്ഷൻ വരുന്നതിൻ്റെ ആദ്യത്തെ ഒരു സ്റ്റേജിൽ തന്നെ നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷികളെല്ലാം കൂടി അല്ലെങ്കിൽ ആ ഒരു ഇൻഫെക്ഷൻ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി അവിടെ ഉണ്ടായ ഒരു മുറിവിനെ പെട്ടെന്ന് ഹീൽ ചെയ്യാൻ വേണ്ടി രോഗപ്രതിരോധ ശേഷി പെട്ടെന്ന് അവിടെ തന്നെ ഒരു ആക്റ്റീവ് ഫോമിലോട്ട് വരികയും അവിടെ പെട്ടെന്ന് നമ്മുടെ അതിനെതിരെയുള്ള WBCസോ അല്ലെങ്കിൽ മാക്രോഫേജസ് ആയിട്ടുള്ള കോശങ്ങളൊക്കെ ആക്റ്റീവായിട്ട് വരികയും അങ്ങനെ അവിടെ ആ ഒരു അൾസറിന്റെ നടുവിൽ നമുക്കൊരു മഞ്ഞ നിറത്തിൽ കാണാൻ പറ്റും. ഒരു ഹീൽ ചെയ്യാൻ വേണ്ടി നമ്മുടെ ബോഡി തന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി വരുന്ന മെക്കാനിസമാണ്. അപ്പം റെക്കറൻ്റ് ആയിട്ട് അവിടെ പല ഇറിറ്റേഷൻസ് വരുമ്പം ഈ ഒരു വൂണ്ട് അൾസറായിട്ട് മാറുകയാണ് ചെയ്യാറ്. അപ്പോൾ കൂടുതൽ ആൾക്കാരിലും ഈ ഒരു പ്രശ്നം കാണുമ്പോൾ നമ്മൾ അവരുടെ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ആമാശയ സംബന്ധമായ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കാണാറുണ്ട്. ഇപ്പം ഈ വായ്പുണ്ണ് വരാനുള്ള കാരണങ്ങൾ ഏറ്റവും ആദ്യം നോക്കിക്കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് മലബന്ധം ഉണ്ടാവും. അവർ പറയാറുണ്ട് വയർ കൃത്യമായിട്ടൊരു ശോധന ഉണ്ടാവില്ല എന്ന്. അപ്പം ഈ മലബന്ധമുള്ള ആൾക്കാരിൽ കൂടുതലായിട്ടും കാണുന്ന മറ്റൊരു പ്രശ്നമാണ് ഗ്യാസ് ട്രബിൾ. ശോധന കറക്റ്റ് ആവാതെ പോകുന്നതുകൊണ്ട് തന്നെ വയറിൽ നമ്മുടെ ഫുഡ് പാർട്ടിക്കിൾസ് അല്ലെങ്കിൽ മലമൊക്കെ നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഗ്യാസിൻ്റെ ഫോർമേഷൻ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഭയങ്കര ബ്ലോട്ടിംഗ് ആയിരിക്കും പറയും. അവർ പറയും ചെണ്ട കൊട്ടുന്ന പോലെയാണ് എനിക്ക് വയറിൽ തട്ടുമ്പോൾ ഉണ്ടാവുന്ന സൗണ്ട് എന്ന്. ചിലർക്ക് നെഞ്ചരിച്ചിൽ, പുളിച്ചു തേട്ടലായിട്ട് വരുന്നത് കാണാം. ഇനി ഇതല്ലാതെ തന്നെ വായ്പുണ്ണ് ഇതും റിലേറ്റഡ് അല്ലാതെ തന്നെ നമ്മൾ മെന്റൽ കണ്ടീഷൻസുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നത് ചില കുട്ടികളുടെ കേസൊക്കെ എടുക്കുമ്പോൾ ടെൻഷൻ വരുന്ന സമയത്ത് കാണാറുണ്ട്. അതായത് എക്സാമിന് കുറച്ച് മുൻപായിട്ട് വരിക, അല്ലെങ്കിൽ ആ ഒരു ടൈം എക്സാമിനോട് അനുബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ആ കുട്ടികൾ കുറച്ചുകൂടെ ടെൻസ്ഡ് ആയിരിക്കും. അപ്പം ആ ഒരു ടെൻഷൻ റിലേറ്റഡ് ആയിട്ട് വരുന്നുണ്ടാവും. ഇതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് IBS രോഗമുള്ളവർ, ഈ ടെൻഷൻ റിലേറ്റഡ് എന്ന് പറയുമ്പോൾ തന്നെ IBS ആയിട്ട് റിലേറ്റഡ് ആണ്. IBS എന്ന് പറയുമ്പോൾ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം. അതായത് നമ്മൾ എവിടെയെങ്കിലും ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ ഒരു പാർട്ടിക്കോ അല്ലെങ്കിൽ ഒരു സ്റ്റേജ് പ്രോഗ്രാമിന് വേണ്ടി പോവുക, അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങിന് പോവുക, ആ ഒരു ടൈമിൽ നമ്മൾ പറയുമ്പോൾ ഭയങ്കര ഈസി ആയിട്ട് തോന്നുമെങ്കിലും ആ ഒരു ടൈമിൽ പെട്ടെന്ന് തന്നെ മോശം പാസ് ചെയ്യാൻ വേണ്ടി തോന്നും, ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകാൻ തോന്നും. നമ്മൾ കേൾക്കുമ്പോൾ അത്ര ഇതെന്താ ഒരു അല്ലെങ്കിൽ ഒരു കളിയാക്കുന്നതിൻ്റെ ഭാഗമാണെങ്കിലും ഇതുകൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്. ഈ IBS രോഗമുള്ളവരിലും ഈ റെക്കറൻ്റ് ആയിട്ട് നമുക്ക് വായിൽ പുണ്ണ് വരുന്നത് കാണാം. ഇതല്ലെങ്കിൽ സീലിയാക് ഡിസീസ് അല്ലെങ്കിൽ ഇങ്ങനെ അബ്സോർപ്ഷൻസ് ആയിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്നത്, ചില ഗ്ലൂട്ടൻ അലർജി വരുന്നുണ്ട്. ഇപ്പം ഗോതമ്പോ അല്ലെങ്കിൽ ഓട്സ് ഒക്കെ കഴിക്കുമ്പോൾ അലർജി വരുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കും റെക്കറൻ്റ് ആയിട്ട് ഈ വായ്പുണ്ണ് വരാം. ഇതല്ലാതെ തന്നെ ഈ പല്ലിൽ കമ്പിയൊക്കെ ഇട്ടിട്ടുള്ള ആൾക്കാർക്ക് ആ കമ്പിയുടെ ഇടയിൽ ഒരു എഡ്ജൊക്കെ കൊണ്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് റാഷായിട്ട് വരിക, അവിടെ റിക്കറൻ്റ് ആയിട്ട് അവിടെ ഇറിറ്റേഷൻസ് നിൽക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും വരാം. ഇനി ഇതല്ലാതെ തന്നെ നമ്മുടെ പല്ല് തന്നെ ചില എഡ്ജസ് ഒക്കെ ഭയങ്കര ഷാർപ്പായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ പല്ലിൻ്റെ ഒരു സ്ഥലം അടർന്നു പോയി ബാക്കി ഒരു എൻഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഷാർപ്പാണെങ്കിൽ അത് റിക്കറൻ്റ് ആയിട്ട് നമ്മുടെ മോണയായിട്ടോ കവിളുമായിട്ടോ ഒക്കെ ടച്ച് വരുന്ന സമയത്തൊക്കെ മൗത്ത് അൾസേഴ്സ് വരാം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളവർ ഞാൻ ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ഡെന്റൽ ഡോക്ടറെ തന്നെ കാണുക എന്നുള്ളതാണ്. നമ്മൾ ഈ ഷാർപ്പായിട്ടുള്ള പല്ലാണെങ്കിൽ അത് വെച്ചോണ്ടിരിക്കുകയാണ് കുറേ ആൾക്കാർ ചെയ്യുക. നമ്മൾ അപ്പത്തെ ഒരു എളുപ്പത്തിന് അല്ലെങ്കിൽ അപ്പം അത് സാരമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വിടും. റെക്കറൻ്റ് ആയിട്ട് മൗത്ത് അൾസേഴ്സ് വരുമ്പോൾ പിന്നീട് അത് ക്യാൻസർ ആവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം പല്ലുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ പല്ല് കേടുണ്ട്, അല്ലെങ്കിൽ പല്ലിൽ പോടുണ്ട്, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ ഏറ്റവും ആദ്യം ഒരു ഡെന്റൽ ഡോക്ടറെ കാണുക. അപ്പോൾ നമ്മുടെ പല്ലിൻ്റെ ആ ഒരു ഏരിയ ക്ലീൻ ആണെന്ന് ഉറപ്പ് വരുത്തുക. അപ്പം അതുകൊണ്ടാണെങ്കിൽ അങ്ങനെയും വരാം. ഇനി നമ്മൾ റെക്കറൻ്റ് ആയിട്ടുള്ള ഹറി ബറി ആയിട്ട് ടൂത്ത് ബ്രഷ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് തട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വായ്പുണ്ണ് ഇടയ്ക്കിടയ്ക്ക് വരാം. ഇനി ചില പേസ്റ്റിൻ്റെ യൂസ്, ഇപ്പോൾ സോഡിയം ലോറൽ സൾഫേറ്റ് പോലെയുള്ള കണ്ടൻസ് ഒക്കെ ഉള്ള പേസ്റ്റാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അപ്പം അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്കും ഈ റെക്കറൻ്റ് ആയിട്ട്, കാരണം അത് ആ നമ്മുടെ മ്യൂക്കസ് മെമ്പറൈനെ പെട്ടെന്ന് തന്നെ ഇറോഡ് ചെയ്യും, അല്ലെങ്കിൽ അവിടെ ഇറിറ്റേഷൻസ് ഉണ്ടാകും. അപ്പം അങ്ങനെ വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം ഈ ഒരു പ്രശ്നമൊക്കെ ഉള്ളവരാണെങ്കിൽ അത് ആദ്യം തന്നെ ഒരു കറക്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. പിന്നെ കൂടുതലായിട്ട് പ്രശ്നം വരുന്നത് തന്നെ ഒരു ഇമ്മ്യൂൺ കുറവുള്ള, ഒരു ഇമ്മ്യൂൺ സിസ്റ്റം കുറച്ച് വീക്കായിട്ട് നിൽക്കുന്ന ആൾക്കാർ, വൈറ്റമിൻ B12 കുറവുള്ളവർ, പിന്നെ അവരുടെ ഭക്ഷണം ഭയങ്കരമായിട്ട് ജങ്ക് ഫുഡും ഫാസ്റ്റ് ഫുഡും കഴിക്കുന്നവർ, അധികമായിട്ട് എരിവ് കഴിക്കുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ ഒരു വായ്പുണ്ണ് റിക്കറൻ്റ് ആയിട്ട് വരും. പുകയിലയുടെ ഉപയോഗം കൂടുതലാണ് ആൾക്കാർ, അതുപോലെ തന്നെ പുകവലി കൂടുതലുള്ള ആൾക്കാർ, ടുബാക്കോ ഒക്കെ ഒരുപാട് ചവയ്ക്കുന്നത്, നമ്മൾ മുറുക്കുന്നൊക്കെ ആൾക്കാരെ നോക്കിക്കാണെങ്കിൽ അവർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഈ ഒരു മുറിവ് വരുന്നത് കാണാം, അല്ലെങ്കിൽ വായ്പുണ്ണ് വരുന്നതായിട്ട് കാണാൻ പറ്റും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് തന്നെ വൈറ്റമിൻ B12. അപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാം, വായ്പുണ്ണ് വരുന്ന സമയം തന്നെ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യുന്നത് വൈറ്റമിൻ B12-ൻ്റെ ഒരു ടാബ്ലറ്റിൻ്റെ ഒരു സ്ട്രിപ്പ് മേടിച്ചങ്ങ് കഴിക്കും. പക്ഷെ അവിടെ കംപ്ലീറ്റ് ആയിട്ട് ഒരു റിസൾട്ട് നമുക്ക് കിട്ടില്ല. കാരണം അവിടുത്തെ മേജർ കോസ് ഈ പറയുന്ന എന്തെങ്കിലും കാരണങ്ങളാണെങ്കിൽ ആദ്യം ഇത് തന്നെ റൂൾ ഔട്ട് ചെയ്യുക. ഈ പറയുന്ന കാരണങ്ങളാണോ എന്നറിയാൻ വേണ്ടി നമ്മളൊരു ഡോക്ടറെ തന്നെ കൺസൾട്ട് ചെയ്യുക. വായ്പുണ്ണ് റെക്കറൻ്റ് ആയിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ വായ്പുണ്ണ് വരുന്നതിൻ്റെ സൈസ് വളരെ കൂടുതലൊക്കെ ആണെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കാണിക്കുക. കോസ് എന്താണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് അതിനെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് വായ്പുണ്ണ് മാറുന്നത് കാണാം. ഇപ്പം ഈ വായ്പുണ്ണിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ അത് പല ടൈപ്പ് ഉണ്ട്. ഒരു സ്മോൾ ആയിട്ടുള്ള ഒരു വായ്പുണ്ണ് അല്ലെങ്കിൽ നോർമലി കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2 മില്ലിമീറ്റർ മുതൽ 8 മില്ലിമീറ്റർ വരെയാണ്. അതിന് 3-4 ദിവസം നിൽക്കും, അതങ്ങ് പോകും. ഈ രണ്ടാമത്തെ ഹെർപ്പറ്റിഫോം ടൈപ്പാണ്. ഹെർപ്പറ്റിഫോം ടൈപ്പ് എന്ന് പറഞ്ഞാൽ വായ്പുണ്ണ് വളരെ കുറവായിരിക്കും, വളരെ ചെറിയ സൈസായിരിക്കും, പക്ഷെ അവിടെ ഒരു കൂട്ടമായിട്ടായിരിക്കും പ്രസൻറ്റ് ചെയ്യുക. അതിനാണ് നമ്മൾ ഹെർപ്പറ്റിഫോം എന്ന് പറയുക. അതും ഒരു ഒരാഴ്ചയെങ്കിലൊക്കെ നിൽക്കുന്ന, പിന്നെ അതങ്ങ് പോകും. ഇനി വലിയ സൈസിൻ്റെ ഉണ്ട്, വലിയ സൈസ് 1 സെന്റിമീറ്ററിൻ്റെ അടുത്തോളം വലുപ്പം വരുന്നതുണ്ട്.
അത് അധികം നാൾ നീണ്ടു നിൽക്കുന്നതുമായിരിക്കും. നമ്മൾ കൂടുതലും ഇങ്ങനെയുള്ള ഒരു കൂട്ടം ആൾക്കാരെയാണ് പേടിക്കേണ്ടത്. നമ്മൾ എന്തൊക്കെ ട്രീറ്റ് ചെയ്തു, നമ്മൾ 3-4 ദിവസം വെയിറ്റ് ചെയ്ത് നോക്കി, അല്ലെങ്കിൽ നമ്മുടെ പൊടിക്കൈകളൊക്കെ വെച്ച് നോക്കി, എന്നിട്ടും മാറുന്നില്ല. അപ്പം മാറിയാലും വീണ്ടും ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ വീണ്ടും അത് വരുന്നു, സ്ഥലം മാറി മാറി നിൽക്കുന്നു. അതുപോലെ തന്നെ ആ ഒരു വായ്പുണ്ണിന്റെ സൈസിനോടൊപ്പം തന്നെ അവിടെ ബ്ലീഡിംഗ് ആയിട്ട് പ്രസന്റ് ചെയ്യുക, അവിടെ ഭയങ്കരമായ വേദന, സംസാരിക്കാൻ പോലും പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ കംപ്ലൈൻറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ വെച്ചോണ്ടിരിക്കരുത്. ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്ത് ഡോക്ടറെ കാണിക്കുക. എന്താണത്? ചിലപ്പോൾ ഇങ്ങനെയുള്ള വായ്പുണ്ണുകൾ വീണ്ടും മറ്റു ഓറൽ ക്യാൻസേഴ്സിനൊക്കെയുള്ള ചാൻസസ് കൂടുതലായതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഡോക്ടറെ കാണിക്കുക എന്ന് പറയുന്നത്. ഇനി വായ്പുണ്ണിന്റെ മാനേജ്മെന്റ് സൈഡ് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി ഒരു മാനേജ്മെന്റ് സൈഡിലോട്ട് വരുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ ഈ മുകളിൽ പറഞ്ഞ കാരണങ്ങളൊന്നും ഇല്ല നമ്മൾ ആദ്യം തന്നെ ഉറപ്പുവരുത്തുക. നമ്മുടെ ഓറൽ ഹൈജീൻ എപ്പോഴും നമ്മൾ ഉറപ്പുവരുത്തുക. നമ്മൾ ഒരു കുട്ടികളായിരിക്കുന്ന സമയം തൊട്ട് അത് തുടർച്ചയായിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പല്ലിന് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരു ഡെന്റിസ്റ്റിന്റെ അപ്പോയിന്റ്മെന്റ് എടുക്കുക, ഡോക്ടറെ കാണിക്കുക. നമ്മുടെ പല്ലിന്റെ ഹെൽത്ത് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അത് നമ്മൾ ഓക്കെ ആണെങ്കിൽ തന്നെ ഈ വക പ്രശ്നങ്ങളൊക്കെ കംപ്ലീറ്റ്ലി മാറാൻ പറ്റും. പിന്നീട് ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറക്കത്തിനുമായി ബന്ധപ്പെട്ടാണ്. ഉറക്കം കുറയുന്ന ആൾക്കാർ അല്ലെങ്കിൽ ടെൻഷൻസ് ഉള്ളവർക്ക് പൊതുവേ ഉറക്കം കുറവായിരിക്കും. അപ്പം ഈ ഉറക്കം ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന പല പേഷ്യൻസിൻ്റെ അടുത്ത് നമ്മൾ ചോദിക്കുമ്പോൾ അവർക്ക് ഉറക്കക്കുറവ് കാണിക്കാറുണ്ട്, അല്ലെങ്കിൽ ഭയങ്കര ടെൻഷൻസ്, മൂഡ് സ്വിങ്സ് ഒക്കെ കാണിക്കുന്ന ആൾക്കാർക്ക് പൊതുവെ വായ്പുണ്ണുണ്ട്. അപ്പം നമ്മൾ അത് കറക്റ്റ് ആണോ നോക്കുക. അപ്പം ഈ ഉറക്കം കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അതുമായി റിലേറ്റപ്പെട്ട ടിപ്സുകളൊക്കെ നോക്കുക. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾ വൈകുന്നേരം ഒരു ചെറിയ നടക്കാനൊക്കെ പോവുക, കുറച്ചുകൂടെ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹാപ്പി ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷനൊക്കെ ഈ ഒരു ഈവനിങ് വാക്കിന് കിട്ടുന്നുണ്ടാവും. പിന്നെ നമ്മുടെ ബോഡി കുറച്ചുകൂടെ വീക്ക് ആവും നമ്മളൊരു നടത്തമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ. അപ്പം നമുക്ക് രാത്രി നല്ല ഉറക്കം കിട്ടും. ഇനി അതുപോലെ തന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്നതും ഉറക്കവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ഹെവി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുക, എപ്പോഴും ലൈറ്റ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. നമ്മൾ ഹെവി ആയിട്ടുള്ള ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അബ്ഡോമൻ എപ്പോഴും വർക്കിങ്ങിലായിരിക്കും, നമ്മുടെ ആമാശയം വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം നമുക്ക് നല്ലപോലെ ഒരു ഉറക്കം കിട്ടില്ല, പകരം ഒരു മയക്കം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം ലൈറ്റ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ ഉറങ്ങാൻ പോകുന്നതിന് 2 മണിക്കൂർ മുൻപിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം ഈ വക കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ ഉറക്കം കറക്റ്റായിട്ട് കിട്ടും. ഉറക്കം കറക്റ്റായിട്ടാണെങ്കിൽ നമുക്ക് വായ്പുണ്ണിൻ്റെ പല പ്രശ്നങ്ങൾ കുറയാൻ പറ്റും. പിന്നെ ഈ നടക്കാൻ പോകുന്ന ഒരു ഹാബിറ്റ് ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ ടെൻഷൻസ് ഒക്കെ കുറയുന്നതായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ യോഗ, മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യുക. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ എക്സാം ഫിയർ അല്ലെങ്കിൽ എക്സാം ടെൻഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ യോഗയ്ക്കൊക്കെ അവരെ വിടുക. അപ്പം അങ്ങനെയൊക്കെ വിടുക, കുറച്ചുകൂടി അവരെ റിലാക്സ് ചെയ്യിക്കാൻ വേണ്ടി വിടുക. കാരണം ഒരുപാട് സ്ട്രെസ്ഫുൾ ആയിരിക്കും അവർ ഈ ഒരു പഠിത്ത കാലം തൊട്ട് തന്നെ ഫുൾ ടൈം അവർ എൻഗേജ്ഡ് ആയിരിക്കും. അതിന് പകരം അവർക്ക് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനോടൊക്കെ വിടുക. അപ്പോൾ അവർക്ക് ഒരു ടെൻഷൻ കുറയുന്ന സമയത്ത് തന്നെ ഈ വക കണ്ടീഷൻസ് ഒക്കെ കുറയും. കുട്ടികളുടെ കേസ് എടുത്ത് പറയാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വായ്പുണ്ണൊക്കെ ഉണ്ടെങ്കിൽ അവർ ഫുഡ് കഴിക്കുന്നത് കുറയും, അവർക്ക് ആ ഒരു വളർച്ചയുടെ ആവശ്യ സമയത്തുള്ള ന്യൂട്രിയൻസ് ഒക്കെ കിട്ടാതെ വരും. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികളുടെ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ തന്നെ വേണം. ഇനി ഭക്ഷണത്തിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ വായ്പുണ്ണൊക്കെ ഉണ്ടെങ്കിൽ അത് വൈറ്റമിൻ B12 ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൈറ്റമിൻ, അത് കുറയാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് കൂടുതലും ഇലക്കറികൾ കഴിക്കുക. പിന്നെ ബീഫിലൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്, അതിൽ മുട്ട കഴിക്കുക, പാലും പാലുൽപ്പന്നങ്ങളൊക്കെ കഴിക്കുക. ഇതൊക്കെ കഴിക്കണമെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് വൈറ്റമിൻ B12 കിട്ടും. അതോടൊപ്പം തന്നെ തവിട് തുടങ്ങിയ ധാന്യങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. അപ്പോൾ അരിയൊക്കെയാണെങ്കിൽ നമ്മൾ വെള്ള അരിയാണ് ഉപയോഗിക്കുന്നത്, അതിന് പകരം മാറ്റിയിട്ട് നമ്മൾ കുത്തരി ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ തൈര് മാക്സിമം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇപ്പോൾ വൈറ്റമിൻ B12 മാത്രമല്ല, തൈര് കഴിക്കുന്നത് നിങ്ങളൊരു പ്രോബയോട്ടിക് ആണ്. പ്രോബയോട്ടിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആമാശയത്തിൽ ഒരുപാട് ബാക്ടീരിയകളും ഫംഗസും ഒക്കെ വളരുന്നുണ്ട്. അപ്പോൾ ഈ ബാക്ടീരിയകളും ഫംഗസും എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഗുണങ്ങൾ ചെയ്യുന്ന ബാക്ടീരിയാസാണ്. അപ്പോൾ ഇവയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണമാണ് പ്രോബയോട്ടിക്. ഈ പ്രോബയോട്ടിക് ഏറ്റവും റിച്ച് സോഴ്സ് എന്ന് പറഞ്ഞാൽ തൈര്, അതുപോലെ യോഗട്ട്, നെയ്യിലുണ്ട്, പനീറിലുണ്ട്, പഴങ്കഞ്ഞിയിലുണ്ട്. അപ്പോൾ പഴങ്കഞ്ഞിയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നതുകൊണ്ടാണ് പണ്ട് കാലങ്ങളിൽ നമുക്ക് ഈ വായ്പുണ്ണൊന്നും അത്ര കോമൺ ആയി കേൾക്കാതിരുന്നത്. അപ്പോൾ ഈ വക ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ അച്ചാർ കഴിക്കുന്നത് നല്ലതാണ്. അച്ചാർ എന്ന് പറയുമ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ അച്ചാർ, ആ ഒരു ഫോർട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ആ ഒരു പുളിച്ച് വരുന്ന ഒരു അവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പം ഈ വക ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നതുകൊണ്ട്, അച്ചാറൊക്കെ കഴിക്കുന്നതുകൊണ്ട് നമുക്കൊരു പ്രോബയോട്ടിക്കിൻ്റെ ആക്ഷൻ കിട്ടും. അതുപോലെ തന്നെയാണ് ക്യാബേജ് അല്ലെങ്കിൽ മറ്റ് പല വെജിറ്റബിൾസ് ഉപ്പിലിട്ട് വെക്കുമ്പോഴും ആ ഒരു പുളിച്ച് വരുന്നതിനൊരു അവസ്ഥയുള്ളത് കൊണ്ട് ഇവയൊക്കെ കഴിക്കുന്നത് ഒരു പരിധി വരെ നമുക്കൊരു പ്രോബയോട്ടിക് ആയിരിക്കും. പിന്നെ നമ്മൾ ഇഡ്ഡലി അല്ലെങ്കിൽ അപ്പമൊക്കെ പുളിപ്പിക്കാൻ വെക്കുന്നുണ്ട്. ഇതെന്ന് പറയുന്നത് ഒരു പ്രീബയോട്ടിക് ആയിട്ട് ആക്ട് ചെയ്യും. അപ്പോൾ ഈ പ്രോബയോട്ടിക്കും പ്രീബയോട്ടിക്കും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇപ്പോൾ ഈ തൈരൊക്കെ കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഡോക്ടറോട് ചോദിച്ചിട്ട് പ്രോബയോട്ടിക്സിനായിട്ടുള്ള സപ്ലിമെന്റ്സ് എടുക്കാം. അപ്പം അങ്ങനെയൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് വായ്പുണ്ണ് കുറയുന്നതായിട്ട് കാണാൻ പറ്റും. പിന്നെ ഈ ഒരു ഇൻഫെക്ഷൻസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടി വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. വൈറ്റമിൻ സി കൂടുതലായിട്ടും നെല്ലിക്ക, നാരങ്ങ, ഓറഞ്ച് അല്ലെങ്കിൽ സിട്രസ് ഫ്രൂട്ട്സിലൊക്കെ ഉണ്ട്. അപ്പോൾ റെക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻസ് വരികയും അല്ലെങ്കിൽ ആ ഒരു ഹീലിംഗ് പ്രോസസ്സ് ഒക്കെ പെട്ടെന്ന് നടക്കാൻ വേണ്ടി വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. പിന്നെ നമ്മൾ പേസ്റ്റ് തിരഞ്ഞെടുക്കും സോഡിയം ലോറൽ സൾഫേറ്റ് പോലുള്ള കണ്ടന്റ്സ് ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. ഇനി വായ്പുണ്ണ് വരികയാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ചെറിയ പൊടിക്കൈകൾ നോക്കാം. ഒന്നാമതായിട്ട് ഉപ്പ് വെള്ളം തന്നെ നമ്മൾ ഗാർഗിൾ ചെയ്യാൻ വേണ്ടി നോക്കുക. നല്ലപോലെ നമ്മുടെ കവിളിലും വായിലും ഒക്കെ കൊള്ളുന്ന രീതിയിൽ ഉപ്പ് വെള്ളം തന്നെ ഗാർഗിൾ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ നമ്മുടെ പല്ലിലൊക്കെ ഉണ്ടാകുന്ന കേടുകൾ ഒരു പരിധി വരെ കുറയും. പിന്നെ വായ്പുണ്ണിന് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് തേൻ തേക്കുന്നതാണ്. തേൻ നല്ലൊരു ആന്റിബയോട്ടിക്കിന്റെ ആക്ഷൻ ഉണ്ട്. ഇനി മൂന്നാമതായിട്ട് ഉപ്പും മഞ്ഞളും കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ ഒരു ഏരിയയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആ ഒരു അപ്ലൈ ചെയ്യുന്ന ടൈമിൽ കുറച്ച് നീറ്റലുണ്ടെങ്കിലും അത് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. ഇനി അടുത്തതായിട്ട് നമ്മുടെ വെളിച്ചെണ്ണ പുരട്ടുന്നതും ഒരു പരിധി വരെ കുറയ്ക്കുന്നതാണ്. കാരണം വെളിച്ചെണ്ണയിൽ നല്ല ആന്റി ഫംഗൽ ആക്ഷൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് പെട്ടെന്ന് കുറയുന്നതായിട്ട് കാണാം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ലവണ്ണം ചെയ്യുക. നല്ലപോലെ തൈര് നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. എങ്കിൽ നമുക്കൊരു പരിധി വരെ വായ്പുണ്ണൊക്കെ കുറയുന്ന കാണാം. പിന്നെ ഇത് വെച്ചോണ്ടിരിക്കാതെ റെക്കറൻ്റ് ആയിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കാണാം. ഇനി നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ പേരയില ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് ഗാർഗിൾ ചെയ്യുന്നതും നമുക്കൊരു പരിധി വരെ വായ്പുണ്ണ് കുറയുന്നതായിട്ട് കാണാം. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.